ഇത്രയും ബ്ലോക്കായി.
റോഡിൽ കൂടി ഓടി വരുന്ന വാഹനമാണ്. ഇതിന്റെ മുൻവശത്ത് നമ്പർ പ്ലേറ്റ് ഉണ്ട്, വശങ്ങളിലോ പുറകുവശത്തോ നമ്പർ പ്ലേറ്റ് പ്രദർശിപ്പിച്ചിട്ടില്ല. ഒരു ബൈക്ക് കൊണ്ടുവന്നോ? ഒരു ഞങ്ങൾ vismayanews എന്നാണ്, ഒരു വാർത്തയുമായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. നിങ്ങൾ ഇതിന്റെ ആരെങ്കിലും ആണോ? വണ്ടി ഓടിക്കുന്ന ആളാണോ? ഈ വാഹനങ്ങളിലൊന്നും ഇതിന്റെ നമ്പർ പ്ലേറ്റ് പ്രദർശിപ്പിച്ചിട്ടില്ല. അതായത് ഈ വാഹനം റോഡിൽ കൂടി ഓടിപ്പോകുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ രാജ്യത്തുള്ള നിയമപ്രകാരം ഈ വാഹനങ്ങളുടെ റോഡിൽ ഓടിപ്പോകുന്ന വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റ് പ്രദർശിപ്പിക്കണം.
അല്ല, ഇതിനകത്താണെങ്കിൽ ഇതിപ്പം ഇറക്കിയും കയറ്റി നിൽക്കുന്ന വണ്ടികളാ. അതിനകത്ത് അന്നേരം പ്ലോട്ട് ഇറക്കി എന്തോ ഇന്ന് ഓടുന്ന വണ്ടിയല്ലായിരിക്കും നാളെ ഓടുന്നത്.
പ്ലോട്ടുകളാ മൊത്തം ഇറങ്ങി.
ഉം.
അങ്ങനെ ഇറക്കിയും കയറ്റി നിൽക്കുന്ന വണ്ടികളാ.
അല്ല, എന്നിരുന്നാലും ഇതിന് ചില നിയമങ്ങളൊക്കെ ഉണ്ട്.
അതല്ല, ഇപ്പൊ നമുക്ക് വേറൊരു നമ്പർ വണ്ടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് എന്നും എന്നും പെയിന്റ് അടിച്ച് മാറ്റി മാറ്റി വേണം നിൽക്കാൻ.
അത് നിങ്ങളുടെ സൗകര്യമാണല്ലോ. പക്ഷേ ഈ രാജ്യത്ത് നമ്മൾ
അല്ല, എല്ലാ വണ്ടിക്കും ഫ്രണ്ട് നമ്പർ പ്ലേറ്റ് കണക്ട് ആണല്ലേ?
പിന്നെ വണ്ടിയിൽ ഫ്രണ്ടിലെല്ലാം നമ്പറും പേപ്പറും കാര്യങ്ങളെല്ലാം ക്ലിയറാ.
അല്ല, അങ്ങനെയല്ലല്ലോ. നമ്മുടെ വാഹനങ്ങളിലെല്ലാം മുന്നിലും പിന്നിലും, പ്രത്യേകിച്ച് ഇത്തരം വാഹനങ്ങളിലൊക്കെ സൈഡിലടക്കം നമ്പർ പ്ലേറ്റ് പ്രദർശിപ്പിക്കണമെന്നാണ്.
ആ ഉണ്ട്, നമ്മളാ അല്ല ഇവിടുത്തെ വണ്ടികളെല്ലാം ആ ഇതൊക്കെ ഇറക്കി കയറ്റുന്ന വണ്ടി.
അല്ല, ഈ വാഹനത്തിന് നിങ്ങൾക്ക് നമ്പർ പ്ലേറ്റ് ഒന്ന് കാണിച്ചു തരാമോ?
ഇതിപ്പോ ഇന്ന് ഇറക്കിയിട്ട് ഇന്ന് പോകേണ്ട വണ്ടിയത്.
ഇറക്കി വരുന്ന വണ്ടിയാണ് ഇതൊക്കെ.
ഇന്ന് ഇറക്കിയിട്ട് പോകണ്ടേ?
ആ
അല്ല, അത് നിങ്ങളുടെ ജോലിയുടെ സൗകര്യമാണല്ലോ നിങ്ങൾ പറയുന്നത്. യഥാർത്ഥത്തിൽ നമ്പർ പ്ലേറ്റ് ഈ വാഹനം റോഡിൽ കൂടി ഇപ്പൊ ഞങ്ങള് ഈ വാഹനങ്ങളെല്ലാം പിന്തുട പിന്തുടർന്ന് വരെയാണ്. ഇതിനൊന്നും ഇത് റോഡിൽ കൂടെ ഓടി വന്ന വാഹനമാണ് അല്ലേ? ഇപ്പൊ തൊട്ട് മുന്നിൽ നിങ്ങളല്ലേ ഈ വാഹനത്തിൽ വന്നത്?
ആ ആ
ഓക്കെ, ഈ വാഹനം റോഡിൽ ഓടി വന്നപ്പോ ഇതിന് നമ്പർ പ്ലേറ്റ് പ്രദർശിപ്പിച്ചിട്ടില്ലായിരുന്നു. ഈ വാഹനം ഏതെങ്കിലും രീതിയിൽ ഒരു അപകടത്തിൽപ്പെട്ടാൽ, ഒരു മറ്റൊരു വാഹനത്തിൽ ഇടിച്ചാൽ നിങ്ങൾ നിർത്താതെ പോയാൽ ഇത് എങ്ങനെ പോലീസ് കണ്ടുപിടിക്കും?
ഇല്ല, നമ്മൾ ഇതുവരെ അങ്ങനെ സംഭവിച്ചിട്ടില്ല, നമ്മള് നിർത്താതെ പോയിട്ടില്ല
നമ്മളങ്ങനെ നിർത്താതെ പോകത്തില്ല
അല്ല, സ്വാഭാവികമായിട്ടും നമ്മളെല്ലാം വണ്ടി ഓടിക്കുന്നവരാണ്.
ഇതുവരെ. ഇല്ല ഇത് ഇല്ല, നമ്മൾ ഇതുവരെ എന്തായാലും അങ്ങനെ ഉണ്ടായിട്ടില്ല ഇതുവരെ. എന്തുകൊണ്ട് നമ്മളെ
എന്നാ എന്നാലും അത് നിയമവിരുദ്ധ പ്രവർത്തനമല്ലേ?
അല്ല, എല്ലാ വണ്ടിക്കും ഓൾറെഡി നമ്പർ പ്ലേറ്റ് മുമ്പിലുണ്ടല്ലേ?
കാരണം പറയാ മുമ്പിൽ
പിന്നെ
അതുണ്ട് ഉണ്ട് ഉണ്ട്.
വണ്ടിയിൽ
ബാക്കിലെന്ന് വെച്ചാൽ ഈ വണ്ടിക്ക് ഇറക്കി കയറ്റായതുകൊണ്ട്
അല്ല, ഈ വണ്ടിക്ക് മാത്രമായിട്ട് എന്തെങ്കിലും പ്രത്യേക കൺസ്ട്രക്ഷൻ ഉണ്ടോ?
അതാ പറഞ്ഞത്, ഇറക്കി കയറ്റുന്ന വണ്ടിയാ.
ഇറക്കി കയറ്റുന്ന വണ്ടി ആയതുകൊണ്ട്
അന്നേരം ഇന്ന് ഈ വണ്ടിയുടെ ഇത് അടിച്ചിട്ട് കഴിഞ്ഞാൽ നാളെ വേറൊരു വണ്ടി ഒന്ന് കയറുമ്പോഴേ, അത് തന്നെ ഞാൻ ചോദിച്ചത്.
അല്ല, ഈ വാഹനം ഈ വാഹനം റോഡിൽ കൂടെ ഓടുന്നതല്ലേ?
ഇന്ന് ഈ വണ്ടിയുടെ നമ്പർ അടിച്ചിട്ട് നാളെ വേറൊരു വണ്ടി വന്ന് എടുത്തോണ്ട് പോയി, ചിലപ്പോ ഈ വണ്ടി വന്ന് തട്ടിയിട്ട് നിർത്താതെ പോയിന്ന് വെച്ചോ,
വണ്ടിയല്ല, അഴിച്ചിറക്കുന്ന വണ്ടികളാണ്.
ഏ
ഞാൻ
അന്നേരം ഈ പോകുന്ന
അല്ല, അഴിച്ചിറക്കുന്ന വണ്ടി റോഡിൽ കൂടെ ഓടുന്ന വണ്ടിയല്ലേ?
ആണ്.
സ്വാഭാവികമായിട്ട് റോഡിൽ കൂടെ പോകുമ്പോ മുന്നിലും പിന്നിലും സൈഡിലും ഒക്കെ.
അപ്പൊ ഇന്നത്തെ ഒരു ഓട്ടത്തിന് വേണ്ടി മാത്രം വിളിച്ച വണ്ടിയത്.
അപ്പൊ അത് കണക്ക് നമ്മൾ വെച്ച അല്ലാതെ തട്ടിയിട്ടത്
അഴിച്ചിറങ്ങുന്ന സാധനങ്ങളെ ഇതിന് പ്രത്യേകിച്ച് നിയമവിരുദ്ധമായിട്ടൊന്നുമില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്.
നിയമവിരുദ്ധമായിട്ടെന്നുള്ള കാര്യം അല്ല, നമ്മൾ അങ്ങനെ
നമ്മള്
എന്തെങ്കിലും ഉണ്ടോ നിയമവിരുദ്ധമായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
അതല്ല, നമ്മൾ അങ്ങനല്ല പറഞ്ഞത്. എന്തുവാ ഇതിപ്പോ ഇന്ന് എന്തുവാ, അന്നന്ന് പോന്ന വണ്ടികളായോണ്ടാ നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. മറ്റേതാന്നുണ്ടെങ്കിൽ പഴയ വണ്ടികൾക്കെല്ലാം നമ്പർ ഉണ്ടായിരുന്നു.
അല്ല, ഈ വാഹനത്തിന് നമ്പറുണ്ട്, ശരിയാണ്, നമ്മൾ സമ്മതിക്കുന്നുണ്ട്. പക്ഷെ ഈ നമ്പർ നിങ്ങൾ കട്ടർ ഉപയോഗിച്ച് മറച്ചിരിക്കുകയാണ്.
അന്നേരം അതാ പറഞ്ഞത്.
സൈഡുകളിലും ഇല്ല. അല്ല, ഇതില് പ്രത്യേകിച്ചും ഇത്തരം വാഹനങ്ങൾ, ഇത് നാനൂറ്റിയേഴല്ലേ, ടാറ്റയുടെ നാനൂറ്റിയേഴ് വാഹനം. ഈ വാഹനത്തിന്റെ മുൻവശത്തും പിൻവശത്തും സൈഡുകളിലും നമ്പർ പ്ലേറ്റ് പ്രദർശിപ്പിക്കണമെന്ന് നിയമമുണ്ട്. ഓക്കെ, ഈ വാഹനത്തിന് മാത്രം ഇത്തരം അമ്പലങ്ങളിൽ ഇത് കൊണ്ടുപോകുന്ന ഈ വാഹനങ്ങൾക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും എന്തെങ്കിലും രീതിയിലുള്ള നമ്പർ പ്ലേറ്റ് പ്രദർശിപ്പിക്കണ്ട എന്നുള്ള അനുമതി ആർ ടി ഓഫീസിൽ നിന്നോ അല്ലെങ്കിൽ മറ്റു സംവിധാനങ്ങളിൽ നിന്നോ കിട്ടിയിട്ടുണ്ടോ? വന്നിട്ടില്ല. അപ്പൊ അത് തന്നെയാണ് ഈ ഒരു വാർത്തയുടെ പിന്നിൽ ഞങ്ങൾ എത്താനുള്ളത് കാരണം. ഈ വാഹനങ്ങളിൽ ഒന്നും നമ്പർ പ്ലേറ്റ് പ്രദർശിപ്പിച്ചിട്ടില്ല. ഇതിന് ഈ വരുന്ന വാഹനം ഈ വരുന്ന വാഹനം പരിശോധിച്ചാൽ ഇതിപ്പോ റോഡിൽ കൂടി ഓടി വരുന്ന വാഹനമാണ്. ഇതിന്റെ മുൻവശത്ത് നമ്പർ പ്ലേറ്റ് ഉണ്ട്, വശങ്ങളിലോ പുറകുവശത്തോ നമ്പർ പ്ലേറ്റ് പ്രദർശിപ്പിച്ചിട്ടില്ല. ഇതുപോലെ ഏകദേശം ഏകദേശം ഇവിടെ എത്ര വാഹനങ്ങളുണ്ട്? ഏകദേശം ഇവിടെ എത്ര വാഹനങ്ങളുണ്ട്? ഏകദേശം പത്ത് വാഹനങ്ങൾ. പത്ത് വാഹനങ്ങളാണ് ഇത്തരത്തിൽ ഇവിടത്തെ ഇവിടെ നിയമം ലംഘിച്ച് ഈ റോഡിൽ കൂടി കൊണ്ടുവരുന്നത്. നിങ്ങൾ മാത്രമല്ല, നിങ്ങൾ മാത്രമല്ല, ഞങ്ങൾ മാത്രമല്ല.
മാത്രമല്ല, ബാക്കിയുള്ളവരുടെ കൂടെ പറയണം കേട്ടോ. ഞങ്ങൾ ആരും കിട്ടാത്ത പോലെ ഞങ്ങളടുത്ത് പറയേണ്ട കാര്യമില്ല.
മറ്റാരും മാത്രമല്ല, ഒരാൾക്കാർ മാത്രമല്ല. വേറെ വാർത്തയൊന്നും കിട്ടാത്തോണ്ടാ ഇതിലോട്ട്
വീഡിയോനുണ്ട്, സാധനമുണ്ട്, എല്ലാരും ഉണ്ട് കേട്ടോ.
അല്ല, അല്ല, ഇത് വാർത്തയല്ലേ?
അല്ല, ഇതെന്താ വാർത്ത? ഇത് എന്ത് വാർത്ത? എന്തുവാ? ഇതെന്തോ ചേട്ടാ വാർത്ത എന്തുവാ? ആ ആ അതൊന്നും കുഴപ്പമില്ലേ?
മാലിന്യ നിക്ഷേപം
അല്ല, ബോട്ടിലേക്ക് ഒന്നും വേണ്ട, നിങ്ങൾക്ക് ഇവിടെ നേരെ ചേട്ടാ ഇതൊന്ന് എട്, ഇതൊന്ന് എട്. ഇതൊക്കെ എന്തുവാ?
പോത്തിനെ ഇറക്കിട്ടെ,
ആദ്യം ആദ്യം ചേട്ടാ ഇതെട്, ആദ്യം ഇതെട് ചേട്ടാ, ചേട്ടാ ആദ്യം ഇതെട്, ഇതെട്. ആദ്യം ആദ്യം ചേട്ടാ ഇതെട്, ആദ്യം ഇതെട് ചേട്ടാ, ചേട്ടാ ആദ്യം ഇതെട്, ഇതെട്. ഇതെന്തുവാ? ഇതെന്തുവാ? ഇതിനൊന്നും ആർക്കും പറയില്ലേ?
ഇതുണ്ട്.
ഇതിനൊന്നും ആർക്കും പറയില്ലേ?
നിങ്ങളുടെ നിയമവിരുദ്ധത്തെ ഈ വാഹനത്തിന് ഈ
ഞങ്ങളെന്തോ നിയമം, എന്തോ നിയമം വണ്ടി ഒതുങ്ങി കിടക്കുക. നിക്ക് നിക്ക്.
വണ്ടി ഒതുങ്ങി കിടക്കുകയാണ്.
വാഹനത്തിന് ഈ വാഹനത്തിന് നമ്പർ പ്ലേറ്റ് ഉണ്ടോ?
പിന്നെ
ഈ വാഹനത്തിന് നമ്പർ പ്ലേറ്റ് പ്രദർശിപ്പിച്ചിട്ടുണ്ടോ?
ഇതേ ദിവസേന കയറ്റി ഇറങ്ങുന്ന വണ്ടിയാ, ദിവസേന. അപ്പൊ ആ ദിവസേന കയറ്റി ഇറങ്ങുന്ന വണ്ടിക്ക് എന്തിനാ നമ്പർ പ്ലേറ്റ്?
അതുകൊണ്ട് നിങ്ങൾക്ക് ആർ ടി ഒയിൽ നിന്ന് എന്തെങ്കിലും അനുമതി ഉണ്ടോ നമ്പർ പ്ലേറ്റ്? ഞങ്ങൾ ചോദിക്കും, ഞങ്ങളുടെ സംശയമാണ്.
എന്റെ ചേട്ടാ ഞാൻ പറഞ്ഞു, ഞങ്ങൾ മാത്രമല്ല ഫോട്ടോ.
ചേട്ടാ, ഇപ്പൊ ഇതിന്റെ കാര്യം ഒന്ന് പറ. വേറെ ഒന്നും കിട്ടാത്തോണ്ട് ഇത് പൊക്കിക്കൊണ്ട് വന്നതാണ്.
ചേട്ടാ ഇപ്പം വാ, നിക്ക് നിക്ക്, വേറൊന്നും കിട്ടാത്തോണ്ടാണ് ചേട്ടാ, ചേട്ടൻ വേറൊന്നും കിട്ടാത്തോണ്ടാണ് ഇവിടെ വന്നത്.
ഒയാൾ സംസാരിക്കട്ടെ. ആ, അല്ല, വേറെ കിട്ടാത്തല്ല, വേറെ
ഞങ്ങൾ മാത്രമല്ല
ഞാനില്ല, ഞാൻ പറയും ഉള്ള കാര്യം, ആവശ്യത്തെ കാര്യം ഉണ്ടാക്കല്ലേ.
കിട്ടാത്തല്ല, വേറെ കിട്ടാത്ത മാത്രമല്ല, ഈ വാഹനത്തിൽ
എല്ലാ വണ്ടിക്കും നമ്പർ പ്ലേറ്റ് ഉണ്ട്, എല്ലാം ഉണ്ട് ഇവിടെ.
ബാക്കിയുള്ള ഫോട്ടോ
പോകാം, ഞങ്ങൾ
വണ്ടി എടു, വണ്ടി എടു, വണ്ടി എടു, വണ്ടി എടു. അല്ല, ഞങ്ങളെ മാത്രമായിട്ട് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. ഇവിടെ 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 മാലിന്യം റോഡ് റോഡ് വണ്ടിയുടെ മേളിൽ സാധനം വീണിട്ട് അതിനൊന്നും ആർക്കും ഒരു സമാനമില്ല മോനെ. അതുകൊണ്ട് ഇവിടെ വണ്ടി ഇടിച്ചിട്ടും ആർക്കും ഒന്നുമില്ല ചേട്ടാ. ഇവിടെ വണ്ടി ഇടിച്ചിട്ടും ആർക്കും ഒന്നുമില്ല അല്ലേ? ആ
അതൊന്നും എടുക്കാൻ വയ്യ.
ഇതൊന്നും ഇല്ല, ഇതൊന്നും ന്യൂസിനകത്ത് വരത്തില്ലയോ? ഇതൊന്നും വരത്തില്ലയോ? ഇവിടെ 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 റോഡ് നേരെ സംസാരിച്ചാൽ മതി. വേറൊന്നുമല്ല, ബാക്കിയുള്ള വോട്ടുകാർ
ഞങ്ങൾ വരാം, ഞങ്ങൾ വരാം,
വാ വാ വാ, അച്ഛൻ പറഞ്ഞ വാ, വണ്ടിയെടു വണ്ടിയെടു, വണ്ടി ഏലാ വാ. അച്ഛാ അച്ഛാ, ഞാൻ കൊണ്ടു ഞാൻ കൊണ്ടു ഞാൻ കൊണ്ടു. അണ്ണ വണ്ടി ഇടണ്ണ, അണ്ണ വണ്ടി ഇടണ്ണ, എട് എട് വണ്ടിയെട് വണ്ടിയെട്, ഞങ്ങള് വരാം, ഞങ്ങള് കൂടെ വരുവാ.
ഹെൽമെറ്റ്
ഹെൽമെറ്റ് എന്തിയെ? ഹെൽമെറ്റ് എന്തിയെ? ഹെൽമെറ്റ് എന്തിയെ? ഹെൽമെറ്റ് എന്തിയെ?
ഇങ്ങോട്ട് വന്നേ.
കാറടണ്ണ, അണ്ണ കാറടണ്ണ, അണ്ണ കാറടണ്ണ, അണ്ണ കാറട, അണ്ണ കാറട. അച്ഛാ ദിവസം കേറ്റി ഇറങ്ങി.
ആ വണ്ടി നമ്പർ പ്ലേറ്റ് അല്ലേ വേറെ അടിച്ചേക്കുന്ന.
അണ്ണ വാ, നമ്പർ മേടിച്ച വീടാണോ? അത് കഴിഞ്ഞിട്ട് ഞങ്ങള് കൂടെ വരും, ഞങ്ങള് കൂടെ വരും, ഞങ്ങള് കൂടെ വരും. ഏ അണ്ണ അണ്ണ വാ, അണ്ണ സംസാരിക്കണ്ട, സംസാരിക്കണ്ട. ഇല്ല, ഞങ്ങള് പെറ്റി അടച്ച് ദിവസേന പെറ്റി അടച്ച ദിവസേന ഓടുന്നത്. പെറ്റി അടച്ച്, ആ പെറ്റി അടച്ചാ ഓടുന്നത്, ആ പെറ്റി അടച്ചാ ഓടുന്നത്. അണ്ണ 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 വണ്ടി അട, അണ്ണ ബാക്കിയുള്ള വോട്ടുകാർ, അണ്ണ വണ്ടി അട, അണ്ണ വണ്ടി അട.
ഇയാള് വണ്ടി
വിട്. ആ ഞാൻ എടുത്തോളാം. ആ
കാറ് മതി, കാറ് മതി.
അതിനകത്ത് പോയി എടുത്ത ഇയർഫോണല്ലേ?
റോഡ് ബ്ലോക്ക്, വണ്ടി റോഡ് മൊത്തം മാറ്റി, വണ്ടി എടുത്ത് മാറ്റി, കാറ് മാറ്റി അങ്ങോട്ട്.
വണ്ടി
നമ്പറുള്ള വണ്ടി എടുക്കത്തില്ല വീഡിയോ, നമ്പറുള്ള വണ്ടി
പോലീസുണ്ട്.
ബാക്കിയുള്ള വോട്ടുകാരുടെ കാറ് മാറ്റി, കാറ് മാറ്റിയാണ് സംസാരിച്ചാൽ മതി. ബാക്കിയുള്ള വോട്ടുകാരെ വീഡിയോ എടുത്തിട്ടാണ് സംസാരിച്ചാൽ മതി.
ആ ബാക്കിയുള്ള
ആ ചുമ്മാ ചുമ്മാ കാറ് മാറ്റി. വണ്ടി ബ്ലോക്ക് ആക്കുവാണോ?
ഞങ്ങളെ വാതിൽ കൊടുത്തിട്ട് ബ്ലോക്ക്
ഈ ഷെഡി ഇത്ര ബ്ലോക്കാക്കുവാണോ കാറുണ്ടത്? എന്താ ഗുണ്ടായിസാണ് അവിടെ കാണിക്കുന്നത്? ഏയ് ഷെഡി, ഇതെന്താ കാറ് നോക്കുക? ഷെഡിന് വണ്ടി ഇത്ര വണ്ടി തടഞ്ഞിട്ടാണ് എടുക്കുന്നത്. ആ വണ്ടി അന്തസ്സായിട്ട് നമ്പർ പ്ലേറ്റ് ഉണ്ട് കേട്ടോ.
Hello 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 hello, വണ്ടി അടിക്കാൻ നിങ്ങൾ വണ്ടി അടിക്കാൻ
ഇത്രയും ബ്ലോക്കായി. അവരും കയറി കാര്യമില്ല.
നിയമം എല്ലാവർക്കും
അവരെ കൊണ്ടു അവർക്കും പരാതിയുണ്ട്, ഞങ്ങൾക്കും പരാതിയുണ്ട്. ആ അവരും വരാൻ പറ. ഞാൻ പറയാം, ഞാൻ പറയാം. സാറിന് ജോലിക്കാരെ കിട്ടി എന്തിനാ?
കേറ്.
അവർക്ക് എനിക്കും പരാതിയുണ്ട്, അവർക്കും പരാതിയുണ്ട്.
ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, അവരും വരും, നിങ്ങളെല്ലാരും വാ, ഞങ്ങളും വരുവാ, നമ്മളെല്ലാരും വരുവാ, കേറ്.
അവരും വരട്ടെ, അവരും പറ്റും. ഞാൻ അവരെയും കയറ്റി, അവരെയും കയറ്റി സാറേ, അവരെയും കയറ്റി സാറേ.
അവരുടെ വണ്ടി കിടക്കപ്പെടാ, അവരെല്ലാരും വരും.
അപ്പൊ പിന്നെ ഞങ്ങളെ ഞങ്ങളെ
വണ്ടി കേറ്, വാ.
അല്ല, അവരെ മാത്രം സാറേ എടുത്തോളാം.
കാർ എടുത്തോണ്ട് വാ.
ഞാൻ ഇവിടെ ഞാൻ എടുത്തോണ്ട് വരാം കാറ്.
മന്ത്രിയാണോ അവര്? മന്ത്രിയാണോ അവന്മാര്? പോക്കറ്റിനെ കാണിച്ചിട്ട്.
സ്റ്റേഷനി സാറേ, അവര് വരണ്ടേ സാറേ എന്റെ കൂടെ?
അവരെന്നോട് വരും, അവരെന്നോട് വരും.
നമുക്ക് ഒരുമിച്ച് പോകാം. അവരെന്റെ കൂടെ വരട്ടെ സാറേ, എനിക്കുണ്ട് കാറ്.
നിനക്ക് വണ്ടിയുണ്ടോ?
ആ ഉണ്ട്, ഉണ്ട്. അവിടെ കിടക്കും, ഇഷ്ടംപോലെ വണ്ടി കിടപ്പുണ്ട്.
എടുത്തോണ്ട് വാ, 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 വണ്ടി എടുത്തോണ്ട് വാ.
അല്ലേ അല്ലേ, ഇവന്റെ വണ്ടി എടുത്തുണ്ടോ? എടുത്തോണ്ട് വാടാ ഇവിടെ.
സാറേ വീട്ടിലാ പോയത്, റോഡിലാ വന്നേ. വീട്ടിൽ പോയി കാറുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് വരും.
അതെന്ത് ന്യായം ഇവിടെ പറയുന്നത്? നിങ്ങൾ പറയാൻ മാത്രം കേട്ടാ മതിയോ?
സാറേ
പോലീസിനെ നിങ്ങൾ വിളിച്ചോ? നിങ്ങൾ പോലീസിനെ വിളിച്ചോ?
ആ പോലീസ് പോലീസ് എനിക്ക് ഞാൻ പോകാം, ഞാൻ പോകാം, ഞാൻ പോകാം.
നോക്കുക.
അവരെ ജോലി അവർ ചെയ്യുന്നത് മിണ്ടാണ്.
നീ എന്താ കൂടെ ഇരവിപുരം പോലീസ് സ്റ്റേഷനിലോട്ട് കേട്ടോ, ഇരവിപുരം പോലീസ് സ്റ്റേഷനിലോട്ടോ.
നിങ്ങളാണോ അവരാണോ പോലീസിനെ വിളിച്ചത്? നിങ്ങൾക്ക് നിങ്ങൾക്ക് പോലീസിനെ വിളിച്ചൂടായിരുന്നു? നിങ്ങൾ വിളിച്ചില്ലല്ലോ.